ശക്തമായ മത്സരം നടന്ന കോഴിക്കോട്, വടകര ലോക്സഭാ മണ്ഡലങ്ങളിൽ യു ഡി എഫ് നേടിയത് ആധികാരിക വിജയം. യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനും ഷാഫി പറമ്പിലും ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയാണ് പാർലമെന്റിലേക്ക് എത്തുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രതിച്ഛായ പോലും തെരഞ്ഞെടുപ്പിൽ പ്രതി പ്രതിഫലിച്ചിരുന്നില്ല. അതേസമയം ന്യൂനപക്ഷ വോട്ടുകൾ കൃത്യമായി യു ഡി എഫിലേക്ക് എത്തിയതും ഫലത്തെ വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്. മേഘ്ന മുരളിയുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. മേഘ്ന, എന്തായാലും യു ഡി എഫിന്റെ വിജയം അത് അവർ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും സുപ്രധാനം എന്ന് പറയുന്നത് ഷാഫി പറമ്പിലിന്റെ വിജയം തന്നെയാണ്. കാരണം അവിടെ എതിർ സ്ഥാനാർത്ഥിയായി നിന്നിരുന്നത് കെ കെ ശൈലജ ടീച്ചറിനെ പോലെ വലിയ സ്വീകാര്യതയുള്ള അല്ലെങ്കിൽ ജനപ്രീതിയുള്ള ഒരു നേതാവ് കൂടിയായിരുന്നു. എന്തായാലും ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ നേടാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ അത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരം തന്നെയാണ്. ഏത് രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇനി യു ഡി എഫിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാവുക? അതുപോലെ തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിലായിരിക്കും തിരുത്തൽ നടപടികൾ ഉണ്ടാവുക?
യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മലബാർ അടക്കമുള്ള കോഴിക്കോട് ജില്ലയിൽ ആധികാരിക വിജയം നേടി എന്ന് തന്നെ വേണം പറയാൻ. അതായത് മികച്ച ഭൂരിപക്ഷത്തിലാണ് വടകര ലോക്സഭാ മണ്ഡലത്തിലാണെങ്കിലും കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലാണെങ്കിലും ഷാഫി പറമ്പിലും എം കെ രാഘവനും പാർലമെന്റിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സി പി എം വലിയ രീതിയിൽ പഠന വിഷയമാക്കുന്നുണ്ട്. അതായത് തോൽവിക്ക് കാരണം എന്താണ് എന്നുള്ളത് വലിയ തരത്തിൽ പഠന വിഷയമാക്കുന്നുണ്ട് എന്ന കാര്യത്തിലും സംശയമില്ല. അല്പസമയം മുന്നെയാണ് ഇടതുപക്ഷത്തിന്റെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള എളമരം കരീം മാധ്യമങ്ങളെ കണ്ടത്. അതിലടക്കം എളമരം കരീം പറയുന്നത് തോൽവി അപ്രതീക്ഷിതമായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, എന്തെങ്കിലും തരത്തിലുള്ള, അതായത് പാർട്ടി കേന്ദ്രങ്ങളിലടക്കം ഈ വോട്ട് ചോരാനുള്ള കാരണം എന്തെങ്കിലും തരത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യവും കൃത്യമായി പരിശോധിക്കുമെന്നും എളമരം കരീം പറയുന്നുണ്ട്. മാത്രമല്ല, സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്ററും നമ്മളോട് സംസാരിക്കുകയുണ്ടായി. അവരടക്കം ഈ തോൽവി, അതായത് ഇത്ര ഭൂരിപക്ഷത്തിലുള്ള ഒരു തോൽവി എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായി തന്നെ, അതായത് അവസാന നിമിഷം വരെ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഒരു തോൽവി ഉണ്ടാകുന്നു, അത് അപ്രതീക്ഷിതമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതികരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ എന്തെങ്കിലും തരത്തിൽ ന്യൂനപക്ഷ വോട്ടുകളടക്കം ഏതെങ്കിലും തരത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യവും കൃത്യമായി പരിശോധിക്കുമെന്നും പറയുന്നു. മാത്രമല്ല, ഒരു യു ഡി എഫ് തരംഗം കേരളത്തിലുടനീളം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും അവർ സമ്മതിക്കുന്നുണ്ട്. ഇതിൽ കോഴിക്കോട് ജില്ലയിൽ മാത്രമായി അല്ലെങ്കിൽ വടകരയിലോ കോഴിക്കോടോ ആയി എന്തെങ്കിലും തരത്തിലൊരു കാരണം കൊണ്ട് സ്ഥാനാർത്ഥികൾ തോറ്റതല്ല, മറിച്ച് ജില്ല സംസ്ഥാനത്തുടനീളം ഉണ്ടായിട്ടുള്ള ഒരു യു ഡി എഫ് തരംഗം ഒരു യു ഡി എഫിന്റെ വിജയത്തിലേക്ക് നയിച്ചു എന്നുള്ള പ്രതികരണവുമായിട്ടാണ് സി പി എം നേതൃത്വം മുന്നോട്ട് വരുന്നത്. മാത്രമല്ല, ഇതിൽ ഇനി വരുന്ന ദിവസങ്ങളിലും വിശദമായിട്ടുള്ള കണക്കുകൂട്ടലുകൾ ഉണ്ടാവും എന്ന കാര്യത്തിലും സംശയമില്ല. ഇതിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയം കൊയ്യാനുള്ള അല്ലെങ്കിൽ ഒരു വലിയ പ്രവർത്തന പ്രവർത്തി മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് വലിയ ആത്മവിശ്വാസം പകരുന്ന വിജയമാണ് ഈ ഒരു യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, D C C president Praveen Kumar അല്പസമയത്തിനകം മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അതിലടക്കം ഇതിന്റെ കൂടുതൽ വിലയിരുത്തലുകളും ഒക്കെ ഉണ്ടാകും. അതായത് പ്രവീൺ കുമാറിനെ അടക്കം സംബന്ധിച്ചിടത്തോളം എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ നിയോജക മണ്ഡലം തലത്തിലും വോട്ട് ഷെയർ കൂടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ യു ഡി എഫ് നേതാക്കൾ വലിയ ആഹ്ലാദത്തിലാണ്, ആത്മവിശ്വാസത്തിലാണ് എന്ന് വേണം പറയാൻ. അങ്ങനെ ജില്ലയിലുടനീളം, അതായത് ന്യൂനപക്ഷ വോട്ടുകളടക്കം കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷ വിഷയങ്ങൾ വലിയ തരത്തിൽ ചർച്ചയായ ഉഴുതുമറിച്ച ഒരു ഒരു ജില്ലയായിരുന്നു അത്. പക്ഷേ ഇടതുപക്ഷത്തിന് അനുകൂലമായി വന്നില്ല, അല്ലെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകളടക്കം ഇടതുപക്ഷത്തിന് ഒരു അനുകൂലമായില്ല എന്നുള്ള കാര്യം തന്നെയാണ് ഈ ഭൂരിപക്ഷത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ഈ സമസ്ത മുസ്ലിം ലീഗ് ഭിന്നത അടക്കം വലിയ തരത്തിൽ ഇടതുപക്ഷത്തിന് ഗുണമാകും എന്നുള്ള ഒരു കണക്കൂട്ടലുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇതും പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഇത് വലിയ വിലയിരുത്തലുകൾക്ക് ഭാഗമാകും, അല്ലെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പഠന വിഷയമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
യു ഡി എഫ് സ്ഥാനാർത്ഥികളായിട്ടുള്ള എം കെ രാഘവനും ഷാഫി പറമ്പിലും വലിയ ഭൂരിപക്ഷം നേടിയാണ് പാർലമെന്റിലേക്ക് പോകുന്നത്. എന്തായാലും ആ ഒരു സന്തോഷം യു ഡി എഫിനുണ്ട്. അതേസമയം മലബാർ മേഖല കേന്ദ്രീകരിച്ച് എൽ ഡി എഫ് വലിയ രീതിയിൽ തിരുത്തൽ നടപടികൾ ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളതും നാം മനസ്സിലാക്കാൻ മനസ്സിലാക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തുണയായ ഏക മണ്ഡലമാണ് ആലത്തൂര്. രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തിൽ നിന്ന് ലോക്സഭയിലെത്തിയ യു ഡി എഫിന്റെ ഏക വനിതാ സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസിന്